ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപിച്ചു. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. ലഭിക്കുന്ന വിവരമനുസരിച്ച് ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കും. ഇപ്പോൾ കുടിശ്ശികയുള്ള രണ്ടു മാസത്തെ ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യും. കൂട്ടുന്ന പെൻഷൻ കൃത്യമായി കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. മറ്റെല്ലാ ചെലവുകളും മാറ്റിവെച്ച് ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റത്തിനായി ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിലും ലബോറട്ടറികളിലും പ്രവർത്തിക്കുന്ന പണ്ഡിതരെയും വിദഗ്ധരെയും മെന്റർമാരായും ഓൺ ഓണററി അധ്യാപകരായും ഒക്കെ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് അവരെ നിയമിക്കും. ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് ചേരുന്നവരുടെ തോത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് എഴുപത്തഞ്ച് ശതമാനമായി ഉയർത്തും. അതിന് സ്വകാര്യ പങ്കാളിത്തവും വിവിധ ഫണ്ടുകളും ഉപയോഗിക്കും. സർക്കാർ, സഹകരണ, സ്വകാര്യ മേഖലകളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ഉന്നത വിദ്യാഭ്യാസ ഗവേഷണശാലകൾ സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. സഹകരണ മേഖലയിലെ നിക്ഷേപങ്ങൾ കാർഷിക വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും. കരിമണൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. രോഗങ്ങൾ നേരത്തെ കണ്ടെത്താനും പരിശോധനയ്ക്കും പൊതു സ്വകാര്യ മേഖലകളെ ഉൾപ്പെടുത്തി പദ്ധതി രൂപീകരിക്കും. ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കും. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കും. ആരോഗ്യ സർവകലാശാലയിലും മറ്റ് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഗവേഷണം പ്രോത്സാഹിപ്പിക്കും. ആരോഗ്യ ഡേറ്റ ഗവർണൻസ് നയം വികസിപ്പിക്കും. കണ്ണൂരിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം, കോഴിക്കോട്ട് ബയോസേഫ്റ്റി ലെവൽ ത്രീ ലാബ് എന്നിവയൊക്കെ വികസിപ്പിക്കും. കിഫ്ബി വായ്പകൾ സംസ്ഥാന സർക്കാർ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്ര നിലപാടിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും. ആദിവാസി മേഖലകൾ, തീരദേശ മേഖലകൾ എന്നിവിടങ്ങളിലെ കുട്ടികൾക്കായി പ്രത്യേകം വിദ്യാഭ്യാസ പദ്ധതി രൂപീകരിക്കും. കേരളത്തിന്റെ വികസനത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ മാധ്യമങ്ങൾ കള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുകയാണെന്ന് മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിലുണ്ട്. ജനപക്ഷത്തു നിന്നുള്ള നയങ്ങൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുമ്പോൾ ജനതയുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്ന് പ്രചരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതേസമയം നാട്ടിൽ ദുരിതം വിതയ്ക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു.